ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണാൻ പോണ ജോർജറ്റ് ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ ആട്ടോ. സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് വൺ ദാ ഇതാണ്, ബ്ലാക്ക് ഷെയ്ഡ് വരും. നല്ല രസം കാണാനായിട്ട്. ബ്ലാക്ക് ഷെയ്ഡിൽ യോക്കിൽ നല്ല രസമുള്ള ഒരു ആന്റിക് സെറി വർക്കാട്ടോ കൊടുത്തേക്കണത്. നല്ല ഭംഗിയുള്ള ആന്റിക് ഫിനിഷിലാണ് വന്നേക്കണത്. ഗോൾഡൻ അല്ല, ഒരു ആന്റിക് ഷെയ്ഡാട്ടോ കൊടുത്തേക്കണത്. പിന്നെ അതിനകത്ത് ഒരു സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. നല്ല ബ്ലാക്ക് ഷെയ്ഡാട്ടോ വന്നേക്കണത്. ജോർജറ്റ് മെറ്റീരിയൽ, നല്ല ലെങ്തും വിഡ്ത്തും ഉണ്ട്. ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. സെയിം ആന്റിക് ഫിനിഷിങ്ങിൽ തന്നെ വന്നേക്കുന്ന ഒരു ഫ്ലവർ വർക്കാട്ടോ ചെയ്തേക്കണേ. എന്നിട്ട് സൈഡിൽ കൂടെ സ്കാലപ്പ് ചെയ്തും കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുൾ ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. രസമുള്ള ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമേ ഉള്ളൂ റേറ്റ്. ഇതാണ് അടുത്തത്. നല്ല രസമുള്ള ഒരു ബ്ലൂ ഷെയ്ഡാട്ടോ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. നല്ല ഭംഗിയായി യോക്കിൽ ഇങ്ങനെ കവർ ചെയ്ത് നിന്നോളും. പിന്നെ നെക്ക് കട്ട് ചെയ്യാനുള്ള സ്പേസ് ഇങ്ങോട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്ക് കട്ട് ചെയ്യാനൊക്കെ സ്പേസ് ഉണ്ട്. ദുപ്പട്ടയാണെങ്കിലും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വൺ സൈഡിൽ നല്ല രസമുള്ള ഹെവി ആയിട്ട് തന്നെ ഒരു വർക്കാ വന്നേക്കണേ. ഈ സൈഡ് സ്കാലപ്പും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുൾ ഇങ്ങനെ ഫ്ലവേഴ്സ് ആയിട്ടും കൊടുത്തിട്ടുണ്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് അടുത്തത്. രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. യോക്കിലെ വർക്ക് എല്ലാം കാണാൻ നല്ല രസമാണ്. ഒരു വെറൈറ്റി കളക്ഷനാണ് വന്നേക്കണേ. ഈ ആന്റിക് ഫിനിഷിംഗ് കൂടെ വരുമ്പോൾ നല്ല രസമാട്ടോ കാണാനായിട്ട്. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം ദുപ്പട്ട തന്നെ വന്നേക്കണത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു മെറൂൺ ഷെയ്ഡായിട്ടാണ് വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം ദുപ്പട്ട തന്നെ. വൺ സൈഡിൽ ഹെവി ആയിട്ട് തന്നെ വർക്ക് വന്നിട്ടുണ്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് അടുത്തതൊരു റീസ്റ്റോക്ക് ഐറ്റം ആട്ടോ. നല്ല ഭംഗിയെ കാണാനായിട്ട്. കുറെ എൻക്വയറി ഉണ്ടായിരുന്നു. നെക്കിൽ നല്ല രസമായിട്ട് ഈ യോക്കിൽ ഇങ്ങനെ സ്ക്വയർ ആയിട്ടൊരു ഡിസൈൻ വരും. അതിനകത്തോട് സീക്വൻസ് വർക്ക് ഒക്കെ വരുന്നുണ്ട്. പിന്നെ ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ്. നല്ല ബ്രാസോ വീവിങ്സ് വരുന്ന ദുപ്പട്ടയാണ്. ഒരുപാട് എൻക്വയറി ഉള്ളതുകൊണ്ട് നമ്മൾ ഹെവി ആയിട്ട് തന്നെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് അടുത്തത്. നല്ലൊരു ഗ്രേ ഷെയ്ഡ് ആട്ടോ. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ഇത് ഒത്തിരി എൻക്വയറി ഉണ്ടായിരുന്നു ഈ മെറ്റീരിയലിന്. കിട്ടിയവർക്കും ഭയങ്കര ഇഷ്ടമായി. ഇപ്പൊ വീണ്ടും വീണ്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നേ. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെ വന്നേക്കണത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് അടുത്തത്. നല്ലൊരു പിങ്ക് ഷെയ്ഡാട്ടോ വരുന്നത്. ലൈറ്റ് പിങ്ക് ഷെയ്ഡാ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ഒരു ലാവൻഡറും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു പിങ്ക് ഷെയ്ഡാട്ടോ. ദുപ്പട്ടയും നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാണ് വരുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവർ. അടുത്തത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാട്ടോ. ഇതിന്റെ യോക്കിൽ വേറൊരു ഡിസൈനാ വന്നേക്കണേ. നല്ല രസമായിട്ടൊരു മൾട്ടി കളറുള്ള ഫ്ലവറിന്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം സെയിം തന്നെയാട്ടോ. ദുപ്പട്ടയും വേറെ ഒരു ബ്രാസോ വീവിങ്സാ വരുന്നത്. ഇങ്ങനെ ഒരു സിക്സ് ആഗ് പോലുള്ള ഒരു വീവിങ്സ് ആട്ടോ വരുന്നത്. റേറ്റ് സെയിം തന്നെയാ, എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇതാണ് ഓവർ. അടുത്തത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാട്ടോ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെയാട്ടോ വന്നേക്കുന്നത്.
നെക്കിൽ നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി വർക്കായിട്ടാണ് വരുന്നത്. ജോർജറ്റ് മെറ്റീരിയൽ നല്ല ലെങ്ത് വിഡ്ത്തും ഒക്കെ കിട്ടും. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ച സെയിം തന്നെയാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ലാസ്റ്റ് നല്ലൊരു പിങ്ക് ഷെയ്ഡായിട്ടാണ് വരുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. നമ്മൾ കാണിച്ച ഡിസൈൻ എല്ലാം. നെക്കിൽ വേറെ ഒരു വർക്കാ വന്നേക്കണേന്നേ ഉള്ളൂ. മെറ്റീരിയൽ ജോർജറ്റ് തന്നെയാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ ഒരു ബ്രാസോ വീവിങ്സാ വരുന്നത്. വെറൈറ്റി ഒരു ഡിസൈൻ ആയിട്ടാ വന്നേക്കണത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവർ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.